അസ്സലാമു അലൈക്കും. അപ്പോൾ ഹെഡിങ്ങൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയിനെ പഠിക്കുമ്പോൾ, അല്ല സോറി, അയിനെ കൊടുക്കുമ്പോൾ അയിന്
ജ്യൂസ് ജ്യൂസ്.
അയിന് ആനു കളിക്കണേണ്. പക്ഷേ അയിനുൻ്റെ വിചാരം ആനുവിനെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞിട്ട് ആനു കരയുമ്പോൾ അയിനും കൂടെ കരയണം. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇടയ്ക്കിടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ വേറെ കാര്യം. അപ്പോൾ ഇന്ന് ഞാൻ ഡേ ഇൻ my life എന്നല്ല, അങ്ങനെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളും പുറത്തത്തെ കുറച്ച് കാര്യങ്ങളും ഫുഡ് ഉണ്ടാക്കണതൊക്കെയാണ് കാണിക്കണത്. ഇതിപ്പോൾ നമ്മുടെ കാലത്തത്തെ ഭക്ഷണമാണ്, ബ്രെഡ് പിസ്സ. പിന്നെ നേരത്തെ അവരത് കുടിക്കണ കാണിച്ചത് അപ്പുറത്തുനിന്ന് ഞാൻ കൊച്ച് കുഴലപ്പം അച്ചപ്പമൊക്കെ തന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ വൈനുണ്ടായിരുന്നു. ആ വൈനാണ്. പക്ഷേ ഈ വൈനെന്ന് പറഞ്ഞാൽ അവർ നമുക്കായിട്ട്, അതായത് മുസ്ലിങ്ങൾ കഴിക്കാൻ പാടില്ലാത്തതൊന്നും അതിലിടാറില്ല. നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കി തരുന്ന വൈനാണ് കേട്ടോ. അതുകൊണ്ടാണ് കുട്ടികൾക്ക് കൊടുക്കണത്, നമ്മൾ കുടിക്കണത്. കുഴിച്ചിടണത് അങ്ങനത്തെ ഒന്നും വൈനില്ല, നമുക്കൊക്കെ കുടിക്കാൻ പറ്റിയത് വൈനാണത്. അപ്പോൾ അത് എല്ലാവരും കുടിച്ച് നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ച്. പിന്നെ നമ്മൾ ഇത് ബ്രെഡ് പിസ്സ ഉണ്ടാക്കിയപ്പോൾ മറ്റേ നഗറ്റ്സാണ് അതിൽ പീസാക്കി വെച്ചിരിക്കണത്. ഞങ്ങൾ ഇതുണ്ടാക്കി അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ്. അത് കഴിക്കണതൊന്നും എടുത്തില്ല. അതിനിടക്ക് അത് കഴിഞ്ഞിട്ട് നമ്മളത് ആ ഈ പൈനാപ്പിളിൻ്റെ ഈ മുള്ള് പോലത്തെ ഭാഗം കണ്ട, അത് കളയണ കാണിക്കണം കേട്ടോ. അപ്പോൾ കുറേയൊന്നും മുറിച്ച് കളയാതെ ആ മുള്ള് ഭാഗം മാത്രം ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. അത് ഹസ്ബൻഡ് അത് കാണിക്കണേണത്. അതൊക്കെ കഴിഞ്ഞ് അതിന് ഇങ്ങനെ സംസാരിക്കണേണ്.
കാണാത്ത വഴികളിലൂടെ അംഗനവാടി തേടിയൊരു യാത്ര.
പിന്നെ ഇന്ന് പിള്ളേർക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അതിന് 1.5 വയസ്സും അതിന് 5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
എല്ലാവരുടെ ചോദിച്ച് ചോദിച്ച് പോവാം, ചോദിച്ച് ചോദിച്ച് പോവാം.
അപ്പോൾ അത് നമ്മുടെ പള്ളീൻ്റെ അടുത്ത മുമ്പിലുള്ള വഴിയിലാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളാ അംഗനവാടി അന്വേഷിച്ച് പോണേണ്.
കുറച്ചൊരു വഴിയില്ലേ ഇവിടുന്ന് ചോദിക്കട്ടെ.
പള്ളീൻ്റെ അടുത്ത വഴി കൂടെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോണേണ് ഇഞ്ചക്ഷൻ ചെയ്യണ അംഗനവാടി അന്വേഷിച്ചിട്ട്. പക്ഷേ നമ്മൾ പോയി കയറിയത് നമ്മളുദ്ദേശിച്ച നമ്മുടെ അംഗൻവാടിയായിരുന്നില്ല, വേറൊരു അംഗൻവാടിയിലാണ് നമ്മൾ പോയി കയറിയത്. അതായത് ഇടവഴിയിൽ നിന്ന് ഇങ്ങനെ പോയി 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 നമ്മൾ അപ്പുറത്തെ റോഡിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇഞ്ചക്ഷൻ ഇല്ല, മറ്റേ പോളിയോൻ്റെ മരുന്ന് മാത്രം കൊടുക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവിടുത്തെ പ്രധാന ടീച്ചർ വന്നപ്പോൾ ടീച്ചർ വന്നിട്ടാണ് പറഞ്ഞത്, ഇത് നമ്മൾ 18-ാം ഡിവിഷനാണ്, അതിവിടെയല്ല, 18-ാം ഡിവിഷൻ കൊടുക്കണത് നമ്മളെ ബേക്കിലാണ്. അതായത് കുമ്പളങ്ങി എന്ന് പറയണ ഒരു പാലമുണ്ട്, ആ പാലം കയറുന്നതിന് മുമ്പായിട്ടൊരു അംഗൻവാടിയുണ്ട്. അവിടെയാണ് നമ്മുടെ ഇഞ്ചക്ഷൻ കൊടുക്കണത്. അവിടെ ഇഞ്ചക്ഷനും ഉണ്ട് മരുന്നും ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾക്ക് പോകേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ മറ്റേ അംഗൻവാടിയിലേക്ക് പോകണതാണ് കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. ഇതാണ് പാലം. ആ പാലം കയറുന്നതിൻ്റെ ഈ ഇറക്കിലാണ് ഒരു പള്ളിയുണ്ട്. പള്ളീൻ്റെ തൊട്ടടുത്ത അംഗൻവാടി. അപ്പം അംഗനവാടി വന്ന് പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. അതിന് എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് അങ്ങോട്ട് ഇതാവും, കൂട്ടാവും. ആനും അങ്ങനെ ആരുടെ അടുത്തും അങ്ങനെ കൂട്ടാകാറില്ല. അതിൻ്റെ പിള്ളേരെയൊക്കെ കാണുമ്പോൾ അവരുടെ അടുത്തൊക്കെ പോകും. അവരെ ചന്ദനം തൊട്ടേക്കണ കണ്ടിട്ട് അതൊക്കെ തൊട്ട് നോക്കണം. എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണുണ്ട്. ആ തത്തമ്മനെ കൊടുക്കണം. അതവിടെ നിന്ന് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ആ തത്തമ്മ. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് നമ്മൾ ഇവരെ ഡോക്ടറെ അടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഡോക്ടറാണ്, ഡോക്ടറെ അടുത്ത് കാണിക്കണതാണ്. ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തിട്ടാണല്ലോ ഈ ഇഞ്ചക്ഷൻ എടുക്കണതും പോളിയോൻ്റെ മരുന്നൊക്കെ കൊടുക്കണതൊക്കെ, ആ വാക്സിൻ കൊടുക്കണം, വായിലൊഴിച്ച് കൊടുക്കണതൊക്കെ ഇഞ്ചക്ഷൻ്റെ മരുന്നുകളാണ്. അപ്പം അതിനുന്നെ ഇഞ്ചക്ഷൻ എടുത്തതിന് അതിന് കരയണതാണ് കേട്ടോ. അപ്പം അതിനെ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനെടുത്ത് പിടിച്ചിട്ട് ഓരോന്ന് ചോദിക്കണേണ് അതിൻ്റെ അടുത്ത്. അതിനിപ്പോൾ അവിടെ ആനെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ആൻ ഭയങ്കര കരച്ചിലായിരുന്നു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ. തുടയിലാണല്ലോ 5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ ഭയങ്കര വേദനയാണെന്ന് പറയും. അവർ പറഞ്ഞു നല്ല വേദന ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കളിക്കണ സ്ഥലമേ.
അവിടെ കൊണ്ടുപോയപ്പോൾ ആൻ മസാല കളിച്ച് ആനിഷ്ടമാണ് ഇത് തെന്നണത്. അതിൽ വേറെയിലും കയറി അതിലും കയറി കുറച്ച് നേരം ഊഞ്ഞാലാടി ഒക്കെ കഴിഞ്ഞപ്പോൾ ആൻ അപ്പം വേദന അറിഞ്ഞില്ല. വേദനയൊക്കെ പോയതിൽ കളിക്കുകയൊക്കെ ചെയ്ത്.
കേറ്.
പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ ആനിന് വേദനയും നടക്കാൻ പറ്റാതെയൊക്കെ അങ്ങനെ ഇതായിട്ട് കിടക്കൽ, പനിയൊക്കെ വന്ന് രണ്ടുപേർക്കും പനിയൊക്കെ വന്ന് ആനാണ് കൂടുതലും പനിയും വേദനയൊക്കെ ഉണ്ടായത്. ഇവിടുന്ന് വരാൻ ഇഷ്ടമില്ല ആനിന്.
ആ, കേറിയ.
എന്നാലും മതി, നമുക്ക് കാലത്തേ വന്ന് പോയ ഇറങ്ങിയതാണേ. 10 മണിക്ക് മുമ്പ് എത്തണമെന്നും പറഞ്ഞിട്ട് 10 മണിക്ക് മുമ്പ് എത്തിയത് മറ്റേ സ്ഥലത്താണ്.
ആ, വാ, മതി.
പിന്നെ അവിടെ നിന്ന് നടന്ന് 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 പിന്നെ കറങ്ങി ഓട്ടോയിൽ ഇവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്ക് ഒരു നേരമായി. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കളിച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതാണ്. അതിന് പാവം അത് നടക്കണുണ്ട്. അതിനൊന്നും കാലിലും തുടയിലും ഇഞ്ചക്ഷൻ എടുത്ത് കയ്യിലും ഇഞ്ചക്ഷൻ എടുത്ത് വന്നാലും അത് നടന്ന്. ആന് ഇച്ചിരി വേദന കൂടുതലായിരുന്നു. ആനെ പിടിച്ച് നടത്തണം. ഒന്ന് ഡാൻസ് കളിക്കുന്ന പറയുമ്പോൾ അതെ അധികം കുലുങ്ങാതെ ഡാൻസ് കളിക്കണേണ് ആന്. പിന്നെ ഇത് കാറ് കഴുകണം. അപ്പോൾ അത് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മുറ്റത്ത് മൈലാഞ്ചി ചെടി ഉണ്ടല്ലോ, അപ്പം അതിൽ കുറച്ച് മൈലാഞ്ചി ഇലയൊക്കെ പറിച്ചെടുത്ത് മൈലാഞ്ചി കൊമ്പ് പറിച്ചെടുത്ത് അത് കിള്ളി എടുക്കണേണ്, ഇല കിള്ളി എടുക്കണേണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇത്തിരി തലയിലൊക്കെ തേക്കാൻ വേണ്ടിയാണ് കേട്ടോ. താരനൊക്കെ ഉണ്ടല്ലോ, താരനൊക്കെ ഉണ്ടാകുമ്പോഴും പിന്നെ മുടി എപ്പോഴും നല്ല കളർ, അതായത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനൊക്കെ മൈലാഞ്ചി ഇലയും പിന്നെ അതിൽ ചായപ്പൊടി വേണമെങ്കിൽ ചായപ്പൊടി ഇടാം, കാപ്പിപ്പൊടി വേണമെങ്കിൽ കാപ്പിപ്പൊടി ഇടാം. ഞാൻ കാപ്പിപ്പൊടിയാണ് ഇടുന്നത്, ബ്രൗൺ കളറാവും. ചായപ്പൊടി ഇടുമ്പം റെഡ് കളറായിരിക്കും. അപ്പോൾ കാപ്പിപ്പൊടിയാണ് ഇടണമെങ്കിൽ ബ്രൗൺ കളറാവും. കാപ്പിപ്പൊടി മാത്രം ഇട്ടിട്ടാണ് ഞാൻ അരച്ചിട്ട് തലയിലൊക്കെ ഇടുന്നത്. ഇലയൊക്കെ കിള്ളിക്കഴിഞ്ഞ് കഴുകി ഊറ്റി, എന്നുവെച്ചാൽ പുറത്തിരിക്കണല്ലേ മണ്ണും ചെളിയൊക്കെ ഉണ്ടാവില്ലേ, ഒക്കെ കളഞ്ഞ് ഊറ്റിയൊക്കെ വെച്ച് വെള്ളം പോയി ഇതാ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാൻ പോണേണേ. കാപ്പിപ്പൊടി കുറച്ചൊരു പിടി മൈലാഞ്ചിയുണ്ട്, അതിലൊരു 2 സ്പൂൺ നിറച്ചും കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം, ആ സ്പൂൺ കഴിയുക കുറച്ച് വെള്ളം, അധികം വെള്ളം പോലെ ആക്കിയാൽ മുടിയിലൊന്നും ഇടാൻ പറ്റൂലല്ലോ, തലയിലിടാൻ പറ്റൂലല്ലോ, ഒലിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒലിക്കണ സൈസിലാക്കൂല, ഇച്ചിരി കട്ടിക്ക് തന്നെ അരച്ച് വെക്കും. ആ മൈലാഞ്ചി അരച്ചെടുത്ത് 2-3 പ്രാവശ്യം ഇട്ട് അരക്കുമ്പോഴാണ് കേട്ടോ ഇത്രയും നന്നായിട്ട് അരഞ്ഞ് കിട്ടണത്.
എന്നാലും നന്നായിട്ട് അരഞ്ഞ് കിട്ടി. അപ്പോൾ അതിനകത്ത് ആണ് കൈയൊക്കെ നല്ല ചുമന്ന് കോഫി ഇട്ടിട്ടും നല്ല കളറ്. ഇപ്പം ചായപ്പൊടിയാണ് ഇട്ടെങ്കിൽ ഇതിലും കളറാവും, ബ്രൗൺ നല്ല റെഡ് കളറാവും. ഇത് ബ്രൗൺ കളറിൻ്റെ എന്നാലും ചുമന്നിട്ടുണ്ട് കൈ. നല്ല മൈലാഞ്ചി ഇലയാണ്, നല്ല കിളുന്ത ഇലയാണ്. കിളുന്തല നല്ലപോലെ ചുമക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളത് മാറ്റി വെച്ച് അത് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമേ തലയിൽ ഇടുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ പാലക് ചീരയാണിത്. പാലാസ് റോഡിൽ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. പാലക് ചീര ഞാനും ആയനും കൂടെ വൃത്തിയാക്കണേണേ. ഇത് ചിലതൊക്കെ ചീനതുണ്ട്, പുഴു കുത്തിയതുണ്ട്. വളരെ കുറച്ചേ കിട്ടുള്ളൂ ഈ ഇല വൃത്തിയാക്കിയൊക്കെ വരുമ്പോൾ. തണ്ടൊക്കെ കളഞ്ഞ് നല്ലത് നോക്കിയൊക്കെ എടുത്ത് വരുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. അതും അതുപോലെ എല്ലാം എടുത്ത് കഴുകി അരിഞ്ഞ് കഴുകി വെച്ചിരിക്കണതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു മുട്ടയാണ് ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് കാണിച്ചത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നും കൂടെ പിന്നെ പറയാം കേട്ടോ. ഇപ്പം നമ്മൾ സവാളയും പച്ചമുളകൊക്കെ നെയ്യും ഇട്ട് കുറച്ച് ഓയിലും ഇട്ടിട്ട് അതിൽ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. രണ്ട് സവാളയും രണ്ട് പച്ചമുളക് കീറിയത് ഇട്ടിട്ട് അതിൽ 2-3 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഇട്ട് ഒന്ന് വാട്ടി, നല്ലപോലെ വാട്ടിയതിന് ശേഷം കുറച്ച് ചെമ്മീൻ ഇട്ടതാണ് കേട്ടോ. വലിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് മുറിച്ചാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ചെമ്മീൻ ചീരമുട്ടിയാണ് ഉണ്ടാക്കണത്. ഇത് ചെമ്മീനൊന്ന് ഒന്ന് കളർ ഇതായതിന് ശേഷം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കണത്. ആദ്യത്തെ പാല് മാറ്റിയിട്ട് രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ പാലാണ് ഇട്ട് കൊടുക്കണത്. അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വേണം ഇതൊക്കെ വേവാൻ. അപ്പോൾ ചെമ്മീൻ ഒരിത്തിരി വേവ് ഉപ്പ് ഇട്ട് കൊടുത്ത്, അപ്പോൾ ചെമ്മീൻ ഇത്തിരി ഒരു വേവാകുമ്പോഴേക്കും ഇതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടണുണ്ട് കേട്ടോ. അതായത് ഒരു ഉരുളക്കിഴങ്ങ് അവിടെ വെച്ചിരുന്നല്ല, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി മതി, എന്ന് വെച്ചാൽ കുറച്ചുണ്ടാക്കണുള്ളൂ. പിന്നെ കുറച്ച് ഗ്രീൻ പീസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ചെമ്മീനും ഇതൊക്കെ ഒന്ന് വേവാനുണ്ട്. അതിന് വേണ്ടി മൂടി വെച്ച്, ആ മൂടി വെച്ച് കഴിയുമ്പോൾ അത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് മുട്ടയാന്ന് പറഞ്ഞാൽ, അതായത് പിടി ഉണ്ടാക്കണത്. ഈ സത്ത് ചെമ്മീൻ്റെയും ചീരയുടെയൊക്കെ സത്തിറങ്ങിയ ഈ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ പൊടി കുഴക്കണത്. അപ്പോൾ അതിന് വേണ്ടി വെള്ളം എടുക്കണതാണ് പൊടി കുഴക്കാനായിട്ട്. അരിപ്പൊടിയിലാണ് ചെയ്യണത് പിടി ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടി ഇതിൽ നിന്ന് തിളച്ച വെള്ളം എടുക്കണേണ് കേട്ടോ. അപ്പോൾ ബാക്കി അതങ്ങോട്ട് മൂടി വെച്ച്, ചെമ്മീൻ വേവാനുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ മൂടി വെച്ച് ഈ അത് കൊണ്ടുപോയിട്ട് ആ വെള്ളം കൊണ്ടുപോയിട്ട് കുറച്ച് ഒരു ഗ്ലാസ് പൊടി, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് അപ്പപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അതിലേക്ക് നമ്മുടെ ആ ചൂടുവെള്ളം ഇട്ട് ആ പൊടി കുഴച്ചെടുക്കണേണേ.
പിന്നെ ആ പൊടി കുഴച്ചെടുത്തിട്ട് പിടിയൊക്കെ ആക്കി. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, പിടിയാക്കിയതൊന്നും. പിന്നെ പിടി അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഞാൻ മറന്നു പോകും എടുക്കാനായിട്ട്. ഈ പിടി ആക്കി കഴിഞ്ഞ ശേഷം ഞാൻ കൊണ്ടുപോയി ആ ഇതിലേക്ക് തട്ടി, അതായത് നമ്മൾ ചെമ്മീൻ വേവിക്കാൻ വെച്ചല്ലോ, ചെമ്മീൻ ഉരുളക്കിഴങ്ങൊക്കെ ആ പാത്രത്തിലേക്ക് തട്ടി. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ പിടി എടുത്തത് വീഡിയോ എടുത്തില്ലല്ലോ, പിടി ഇട്ടതും എടുത്തില്ല. എന്നാൽ പിന്നെ ആ അടുപ്പത്ത് കിടക്കണത് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അത് വന്ന് വീഡിയോ എടുത്തതാണേ. ഈ പിടി ഇട്ടതിന് ശേഷം നമ്മൾ അധികം അങ്ങോട്ട് കയ്യിലൊന്നും ഇട്ട് ഇളക്കരുത് കേട്ടോ. പാത്രം തന്നെ ഇങ്ങനെ വെറുതെ എടുത്ത് കറക്കിയാൽ മതി. ഞാൻ പിടി കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് കാണിച്ചതാണേ. അപ്പോൾ ആ പിടിയൊക്കെ വെന്ത് കഴിഞ്ഞ്, ആ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത്തിരി അരിപ്പൊടിയാണ് കലക്കിയിട്ടത്. അതെന്ന് വെച്ചാൽ വെള്ളം പോലെ കിടക്കണേണല്ലോ ആ ചാറ്. അപ്പോൾ അത് ഇത്തിരി കുറുകാനും വേണ്ടി കുറച്ച് വെള്ളത്തിൽ അരിപ്പൊടി ഒരു സ്പൂൺ, വലിയ സ്പൂൺ അരിപ്പൊടി കലക്കി ഇട്ടതാണ്. അപ്പോഴത്തേക്കും അത് കുറുകി. അത് കുറുകി ഒന്ന് ഇതായതിന് ശേഷം തീ അണച്ചിട്ട് തേങ്ങാപ്പാലിട്ട് കൊടുത്തേക്കണേണ് ഫസ്റ്റത്തെ പാൽ. അപ്പോൾ ആ പാലിടുമ്പം തിളക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തീ ഓഫ് ചെയ്തത്. ആ ചൂടിലാണ് തേങ്ങാപ്പാലിട്ട് കൊടുത്തിരിക്കണം. തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് സെറ്റായി നല്ല ഇതായി. പിന്നെ തേങ്ങാപ്പാൽ ഒന്ന് നേരിയ ചൂടാകാൻ വേണ്ടി ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ടാ, ഒന്ന് ചൂടാകാൻ വേണ്ടി തേങ്ങാപ്പാലിൻ്റെ ഇത് തിളക്കരുത്, തിളച്ചാൽ അത് പിരിഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ അത് കത്തിച്ചതിന് ശേഷം പിന്നെ അതിൽ കുരുമുളക് പൊടി കുറച്ചിട്ട്, എരിവ് നോക്കിയാൽ പച്ചമുളകിന് എരിവ് കുറവായിരുന്നു, ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് പിന്നെ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് അതിന് ശേഷം ഞാനിടണത്. അപ്പോൾ എന്നിട്ടാണ് ഇട്ടത്, കുരുമുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ തീ കത്തിച്ചത്, ഒന്ന് ചൂടാകാൻ വേണ്ടി. അതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഇത് ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കണത്. ഫ്രഷ് ക്രീം ഇങ്ങനെ ഇട്ടിട്ട് ഇത്തിരി ഡിസൈനൊക്കെ ആക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചീര, ചെമ്മീൻ ചീര മുട്ടിയ അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി. അത് പാലക് ചീര മാത്രമല്ല, ഏത് ചീര വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഈ കൊച്ചു മോൾക്ക് ഭയങ്കര ഇഷ്ടമായി അയിനുവിന്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അയിനുക്ക് ആനും അങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല, പക്ഷെ അയിനിന് ഭയങ്കര ഇഷ്ടമായി. അയിൻ കഴിച്ച് ഞങ്ങളെല്ലാവരും കഴിക്കണേണ്. ആ ഉരുളക്കിഴങ്ങ് വരെ നല്ല അടിപൊളി ടേസ്റ്റ്. ഇങ്ങനെ നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ സാധനം. ആ ഉരുളക്കിഴങ്ങാണ് അതിന് കൊടുക്കണത്. ഇത്തിരി ചൂടുണ്ടായിരുന്നു, അപ്പോൾ തലയിട്ട് ഇങ്ങനെ കാണിക്കണേണ്. അപ്പോൾ ആ രാത്രിത്തെ അങ്ങനത്തെ പരിപാടി കഴിഞ്ഞ് രാത്രി അതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ പിറ്റേന്നത്തെയാണിത്. അതും ഒരു യൂട്യൂബിൽ കണ്ട ഒരു പരീക്ഷണം ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. മുട്ട പുഴുങ്ങിയിട്ട് മുട്ട റോസ്റ്റാക്കി, വെള്ളമൊന്നുമില്ലാതെ പറ്റിച്ച് റോസ്റ്റാക്കി എടുത്തിട്ട് ബണ്ണ് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ, ബണ്ണിൻ്റെ ഉള്ളിൽ ആ മുട്ട റോസ്റ്റ് നിറച്ചിട്ട് ഒന്ന് വേറൊരു മുട്ടയും കുരുമുളക് പൊടിയും ഉപ്പുമിട്ട് കലക്കിയതിലാണ് മുക്കണത് കേട്ടോ. എന്നിട്ട് ബട്ടർ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേണ്. ബട്ടർ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കണത് ബണ്ണ് നിറച്ചത്. അപ്പോൾ ആ കാലത്ത് നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഒരു യൂട്യൂബിൽ ഒരു ഉണ്ടാക്കണ കണ്ടിട്ട് ഞാനതൊന്ന് ശ്രമിച്ചതാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ആനുക്കാണ് ആദ്യം കൊടുക്കണത്. ആനു കാണിക്കണ കണ്ടോട്ടാ. ആദ്യം ഇവർ കൊള്ളാമെന്ന് പറഞ്ഞ്, പിന്നെ ഇവർ കൊള്ളൂല. ശരിക്കും പറഞ്ഞാൽ മുട്ട പപ്സ് തിന്നണ പോലെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടമായില്ല. അത് പിള്ളേർക്ക് വെറുതെ മുട്ട റോസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഇടിച്ചു കൊടുത്ത ഇഷ്ടമായില്ല അത്രക്ക്. പിന്നെ ഇത് ഞങ്ങൾ പിറ്റേന്ന് ഹസ്ബൻഡിനെ ഡോക്ടറിനെ കാണിക്കാൻ പോണേണ്. ഹസ്ബൻഡിൻ്റെ കാല് വേദനയുണ്ട്. അപ്പോൾ അതൊന്ന് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇവിടെ നമ്മൾ പേഴ്സണലായിട്ടിരിക്കണ ഡോക്ടറിനെ കാണിച്ച്, അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ ജനറൽ ആശുപത്രിയിലാണ് ഇരിക്കണത്, അവിടെ വാ, നമുക്ക് അവിടുന്ന് സ്കാനിങ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോയി സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് ദേ വരുന്നതാണ്. അപ്പോൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിന് 2-3 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. അത് മേടിച്ചാലേ ഇനി എന്താണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ CT സ്കാനാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ആനുവിൻ്റെ ഡാൻസൊക്കെ കാണുകയാണ്.
പാട് പാട്. ഞാനേ
പിന്നെ ഞാൻ കാണിക്കണത് രണ്ട് ഇതേപോലെ തന്നെ യൂട്യൂബിൽ കണ്ട രണ്ട് പരീക്ഷണങ്ങളാണ് കേട്ടോ.
നാനാ.
ഇത് കുറച്ച് ദിവസമായി ഞാനിത് എടുത്ത് വെച്ചിട്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. ആദ്യമൊന്നും ഞാനങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് വെക്കും, ഇടലൊക്കെ കുറവായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഒരു ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. നമ്മുടെ വീഡിയോ ഒക്കെ ചാനൽ മോണിറ്റൈസ് ആയതിന് ശേഷം അപ്പോൾ എടുത്തു വെച്ച വീഡിയോ ആണിത്. അപ്പോൾ അതും നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് രണ്ട് ചെറുപഴവും നാലിപ്പൂവനായതായാലും മതി കേട്ടോ. എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ വിസ്ക് വെച്ചിട്ട് ഒന്ന് അത് പൊടിച്ചെടുത്ത്, വെന്തിരിക്കണാണല്ലോ പഴം, പൊരിച്ചെടുത്ത് പിന്നെ അതിൽ കുറച്ച് ഗോതമ്പ് പൊടിയിടും. അളവൊന്നും കറക്റ്റൊന്നും പറഞ്ഞില്ല. അത് ആ കപ്പിൽ അങ്ങനെ ഒരു അരക്കപ്പ് എടുത്ത്, ആ കപ്പിൽ ചായ കുടിക്കണ ആ ചെറിയ, എത്ര വലിയ കപ്പൊന്നുമില്ല, ഇടത്തരം കപ്പാണ് കേട്ടോ, ചെറിയ കപ്പാണ്. പിന്നെ ഇത്തിരി ഉപ്പിട്ട് കുറച്ച് ഏലക്ക ഇട്ട്, ഏലക്കൻ്റെ പൊടി, പിന്നെ സോഡാപ്പൊടി കുറച്ചിട്ട്, പിന്നെ ശർക്കരയാണ് ഇട്ടത്. എന്നിട്ടെല്ലാം കൂടെ ഇട്ട് കുഴച്ച് ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. അതായത് ചെറിയൊരു ഉണ്ടംപൊരീൻ്റെ പോലത്തേക്കൊരു ഇത് ഒരു പലഹാരം വൈകുന്നേരമൊക്കെ നമുക്ക് കഴിക്കാം, ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. പഴത്തിൻ്റെയും ശർക്കരേൻ്റെയും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഉണ്ടംപൊരി ഒക്കെ തിന്നണ പോലെ പഴം ബോണ്ട എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഇത് യൂട്യൂബിൽ കണ്ടിട്ട് നമ്മൾ ചെയ്ത് നോക്കാം. ഇത് കൊള്ളായിരുന്നു കേട്ടോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ കാണുന്ന ചിലതൊക്കെ ചെയ്യുമ്പോൾ നല്ല തിന്നാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ചിലത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ എന്താണ് ഇതായി പോണത്, പാഴായി പോണത്. അത് പിള്ളേർക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല. ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ് കേട്ടോ. ആ പിള്ളേരൊക്കെ എടുത്ത് ഇത് കണ്ട, അതിന് മുടിയൊന്നുമില്ല, ഇത്തിരി പഴയതാണെന്നാണ് പറഞ്ഞത്. ഇത് അര ബൗള് പാലിൽ ഒരു സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കണേണ് കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കണം, കട്ടയൊന്നും ഉണ്ടാകരുത്. അപ്പോൾ അതവിടെ വന്നിട്ട് മാറ്റി വെക്കാം. കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഞാൻ ആ പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് വീഡിയോ ഇങ്ങനെ കിട്ടാനും വേണ്ടി പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് കലക്കിയതാണ് കേട്ടോ. പിന്നെ അത് മാറ്റിയതിന് ശേഷം ഒരു അര ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട്. ആ പാലിലേക്ക് മറ്റേ cream cheese ഇട്ട് കൊടുക്കണേ. അത് ഓപ്ഷണലാണ് കേട്ടോ. അത് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ചീസ് ക്രീമല്ലേ, നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഫ്രഷ് ക്രീം അതും ഇട്ട് കൊടുക്കണേണ്. ഫ്രഷ് ക്രീം മാത്രം ഇട്ടാലും മതി, ക്രീം ചീസ് ഇടണമെന്നില്ല. എന്നിട്ട് അതിൽ ഒരു 3-4 ബ്രെഡ് പിച്ചിയിട്ട് ഇട്ട് കൊടുത്തേക്കണേണ്. കുറച്ച് പഞ്ചസാര ഇട്ട് അതിന് ശേഷം കസ്റ്റാർഡ് കലക്കിയത് അതും ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇത് അടുപ്പത്തുനിന്ന് ചൂടാക്കുമ്പോഴത്തേക്കും ഇതൊന്ന് കുറുകി കിട്ടുമല്ലോ, കുറുകി വരും. അതിന് ശേഷം ആറിയതിന് ശേഷം കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ആറ്റണേണ് കേട്ടോ. അടുപ്പണച്ച് ഇതൊന്ന് ആറ്റണേണ് ഒന്നും കൂടെ. എന്ന് വെച്ചാൽ നമുക്കിത് മിക്സിയിൽ എടുത്തിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ ആറിയതിന് ശേഷം എന്താ മിക്സിയിലിട്ടൊന്ന് നല്ലപോലെ അരച്ചെടുക്കണേണ്. ആ ബ്രെഡൊക്കെ ഒന്ന് നന്നായിട്ട് അരയാനും വേണ്ടിയാണ്, നല്ല ഇതായിരിക്കാൻ വേണ്ടി, സ്മൂത്തായിരിക്കാൻ. അരച്ച് അത് ആ ബൗളിൽ തന്നെ തട്ടി. പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ബദാം പൊടിച്ചതിട്ട് കൊടുക്കണേണ്. അത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് തണുപ്പിച്ച് കഴിക്കാം. തണുപ്പിക്കാതെയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇത് ഞാനും ഹസ്ബൻഡും കൂടെ, ഞങ്ങളൊരു ഫാമിലി മെമ്പറിൻ്റെ വീട്ട് അവിടെ പോയതാണ്. ചിപ്സ് ഉണ്ടാക്കി വെക്കണുണ്ട്. ഫാമിലി നമ്മുടെ കസിൻ ബ്രദറും ആവും, നമ്മളൊരു ഫാമിലി മെമ്പർ. അപ്പോൾ അവിടുത്തെ ആ ചിപ്സ് ഉണ്ടാക്കണ മെഷീനൊക്കെ കണ്ടപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതും കുറച്ച് പഴയതെന്ന് വെച്ചാൽ ക്രിസ്മസിന് മുമ്പായിട്ട് ഞങ്ങൾ ഞാൻ ആദ്യം കാണിച്ചിരുന്നല്ലോ പാർക്ക് പൊളിച്ചിട്ടേക്കണത് ശരിയാക്കിയിട്ടുണ്ടാവോ, ശരിയാക്കണുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ശരിയാക്കിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് പോയതാണ്. ഇപ്പോൾ ക്രിസ്മസൊക്കെ വന്നില്ല, അത് ശരിയാക്കിയിട്ടുണ്ടാവുമെന്ന് പോയതാണ്. പക്ഷെ ഒന്ന് ശരിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാക്കി, മതിൽ, അതായത് ഈ മരത്തിൻ്റെ ചുറ്റുമുള്ളതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഓരോന്ന് വെക്കേണ്ട സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും ഉറപ്പിച്ചിട്ടില്ല. ഊഞ്ഞാലും കുട്ടികൾ കളിക്കണതൊക്കെ വെക്കേണ്ട സ്ഥാനത്ത് ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ടുണ്ട്, ഒന്നും ശരിക്കും ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ടാവുന്നൊക്കെ വെറുതെ പോയത്, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി കടപ്പുറത്തേക്ക് പോയി. കടപ്പുറത്തുനിന്ന് കണ്ടതാണ് ഈ മൈലാഞ്ചി ഇടണതിൻ്റെ അച്ചും ഇങ്ങനെ കുറച്ച് നല്ല വീടിനെ അലങ്കരിക്കണ കുറച്ച് സാധനങ്ങളും ഒക്കെ പിടിച്ച് നോക്കി കണ്ടു ഒക്കെ അങ്ങനെ കടപ്പുറത്ത് കൂടെ അങ്ങനെ ഞങ്ങൾ നടന്നു പോണേണ്. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ആ ടൈമിനോട് അനുബന്ധിച്ച് അവിടെ കുറേ കച്ചവടക്കാർ വന്നിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതായത് കുതിര അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഇതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നമ്മുടെ ഉള്ളിലേക്ക് പോണേണ് കേട്ടോ. കടപ്പുറത്തിൻ്റെ സൈഡിൽ സാധാരണ പോയി ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല, കുറച്ച് കച്ചവടക്കാരേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഇത്തിരി അധികമുണ്ട് കച്ചവടക്കാർ. അപ്പോൾ അങ്ങനെ അതേ വീടിനെ അലങ്കരിക്കണ ഈ കർട്ടൻ പോലെയൊക്കെ ഇടണതും അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോണേണ് നമ്മൾ നടന്ന് നടന്ന്. ആനു ഓട്ടോ ഒക്കെ എടുത്ത് നോക്കണുണ്ട് അതിൻ്റെ ഇടക്ക്. എല്ലാവരും ഓരോന്നൊക്കെ എടുത്ത് നോക്കണുണ്ട്. മേടിക്കലൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കി നോക്കി അങ്ങോട്ട് പോകും. പിന്നെ വെള്ളം കയറിക്കണ കണ്ടോ, ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ പോയാൽ സാധാരണ തിന്നണ ചോളം അത് കഴിക്കണേണ് പിള്ളേരും ഇതൊക്കെ ഇരുന്ന്. എനിക്ക് ചോളം അങ്ങനെ ഇഷ്ടമല്ല പുഴുങ്ങിയത്. ഞാൻ ഐസ്ക്രീം കഴിക്കും, കോൺ ഐസ്ക്രീം, ആ ബിസ്ക്കറ്റ് കോൺ ഉള്ള ഐസ്ക്രീം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കടപ്പുറത്ത് പോണത് കപ്പലണ്ടി തിന്നാനും ആ കോണ് തിന്നാനും ഒക്കെയാണ്. അപ്പോൾ ചെന്നപ്പോൾ അവിടെ ദേ ആ ഫോട്ടോയിൽ നോക്കിയിട്ട് വരച്ചു കൊടുക്കണ കണ്ടോ, അതുണ്ടായിരുന്നു. നമ്മൾ ഐസ്ക്രീം കഴിച്ചു. പിന്നെ കുതിരപ്പുറത്ത് ഓരോരുത്തർ കയറുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ജൂനിയർ രജനീകാന്തിനെ പരിചയപ്പെട്ട് നമ്മുടെ ഫോർട്ട് കൊച്ചിക്കാരൻ ഇതിൻ്റെ ഒരു റീലിനായിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും മാഷാ അല്ലാ അത്ര പൊക്കമൊന്നുമില്ല, എന്നാലും രജനീകാന്തിൻ്റെ ഒരു ഡൂപ്പ് അത്രേ ഉള്ളൂ. ഇപ്പോൾ സിനിമയിൽ മമ്മൂട്ടിൻ്റെ കൂടെ സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കണുണ്ടെന്ന് 13-ാം തീയതി കഴിഞ്ഞ 13-ാം തീയതി ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെയും പരിചയപ്പെട്ട് നല്ലപോലെ പാട്ടൊക്കെ പാടുന്നുണ്ടായി കടപ്പുറത്ത് നിന്നിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ ഇങ്ങനെ കുറേ കുട്ടികൾ ബൈക്കിൽ വന്നിട്ട് ഇങ്ങനെ അതും വീഡിയോ എടുത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇതൊക്കെ ഈ കലാക്ഷേത്രം എന്നും പറഞ്ഞാൽ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നതാണ്. അതൊക്കെ പൊളിച്ചിട്ട് ഇപ്പം പുതിയ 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 ഓരോന്ന് പണിഞ്ഞുകൊണ്ടിരിക്കണതാണ് നമ്മുടെ പാർക്കിൻ്റെ അവിടെയൊക്കെ. ഓപ്പൺ തിയേറ്റർ എന്തോ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് പണിഞ്ഞുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതുമൊക്കെ ഇനി ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ചിലപ്പോൾ മിക്കവാറും ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ടാവും, പാർക്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മുടെ പുതിയൊരു ഫോട്ടോ വെച്ച് കാണാൻ പറ്റും. അപ്പം നമ്മളിതൊക്കെ കണ്ടിട്ട് അന്ന് ബസ്സിനാണ് പോയത്, തിരിച്ചു പോണതും ബസ്സിനാണ്. ബസ്സിൽ കയറിയിട്ട് പിള്ളേർക്ക് ബസ്സിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോണതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഇത് നമ്മുടെ ഒരു പഴയ ഫോട്ടോ, അതായത് എൻ്റെ കല്യാണ ഫോട്ടോ. പിന്നെ ഞാനൊന്നും പറയണ്ടല്ലോ. അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.